നമസ്കാരം, NEWS KERALA ടുഡേയിലേക്ക് സ്വാഗതം. തിരുവാതിക്കൽ ഇരട്ട കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി അമിത് ഉറാങ്കിന് പിന്നിൽ വൻ സംഘങ്ങൾ ഉണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. അന്വേഷണത്തിലെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് വീടിന് പരിസരത്തെ തോട്ടിൽ നിന്നാണ് പോലീസ് കണ്ടെടുക്കുന്നത്. പ്രതി ഉപേക്ഷിച്ച രണ്ട് ഫോണുകളിൽ ഒന്നുകൂടി കണ്ടെത്താനുമുണ്ട്. പ്രതി ഓട്ടോയിൽ കയറിയാണ് കോട്ടയത്ത് എത്തിയത്. ഇവിടെ നിന്നും വെറും 150 മീറ്റർ ദൂരം മാത്രമാണ് കൊലപാതകം നടന്ന വീട്ടിലേക്കുള്ളത്. ഈ വീട്ടിലേക്ക് നടന്നാണ് ഇയാൾ എത്തിയത്. തിരിച്ച് കൊലപാതകം നടത്തിയ ശേഷവും നടന്നാണ് പ്രതി സ്ഥലത്ത് നിന്നും പോയത്. നടന്ന് ലോഡ്ജിലേക്ക് പോകുന്ന വഴിയാണ് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പ്രതി ഉപേക്ഷിക്കുന്നത്. പ്രതിയുടെ കയ്യിൽ 10ഓളം മൊബൈൽ ഫോണുകളും സിം കാർഡുകളും ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് രണ്ട് ഫോണുകൾ മാത്രം ഉപേക്ഷിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പോലീസ് അന്വേഷിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണിൽ ഉണ്ടായിരുന്നത് കൊണ്ടാവാം മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചത് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നും ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും സംശയമുണ്ട്. സംഭവത്തിനു ശേഷം പ്രതി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് തൃശൂരിലെ സഹോദരന്റെ വീട്ടിലേക്കാണ് പോയത്. ഇവിടെ വെച്ചാണ് പോലീസ് അമിത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. വെറും 300 മീറ്റർ മാത്രം അകലെയുള്ള തോട്ടിൽ നിന്നാണ് DVR കണ്ടെടുക്കുന്നത്. മൊബൈൽ ഫോണുകളും ഇവിടെ തന്നെയാണ് ഉപേക്ഷിച്ചത്. എന്നാൽ ഈ ഫോണ് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. തെളിവുകൾ ഇല്ലാതാക്കാനാണ് പ്രതി വീട്ടിലെ CCTV ദൃശ്യങ്ങളടക്കം മോഷ്ടിച്ചതും കൂടാതെ മൊബൈൽ ഫോണുകളും. പക്ഷെ ഇതിലെ ഒരു ഫോൺ ഓൺ ആക്കിയതാണ് പ്രതിയെ പിടികൂടാൻ സാഹചര്യം ഒരുക്കിയത്. മരിച്ച വിജയകുമാർ നേരത്തെ തന്നെ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ 5.5 മാസത്തോളം പ്രതി റിമാൻഡിലായിരുന്നു. എന്നാൽ അന്ന് ജാമ്യത്തിലെടുത്തത് രണ്ട് സ്ത്രീകളായിരുന്നു. അറസ്റ്റിലായതിനു ശേഷം ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയിരുന്നു. നാട്ടിൽ ഭാര്യ പ്രസവിച്ചെങ്കിലും ആ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. ഇതാണ് പകയ്ക്ക് കാരണമായതെന്നാണ് കരുതുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വിജയകുമാറിന്റെ മകനും മരിച്ചിരുന്നു. എന്നാൽ ഇതിനു പുറകെയുള്ള CBIയുടെ അന്വേഷണവും എങ്ങും എത്താതെ പോയി. ഇതുമായി ബന്ധമുള്ളവർക്ക് ഇപ്പോഴുള്ള ഈ ഇരട്ട കൊലപാതകത്തിലും പങ്കുണ്ടോ എന്നും പോലീസിന് സംശയമുണ്ട്. വിജയകുമാറിന്റെ മറ്റൊരു ഫോൺ കണ്ടു കിട്ടാതിരിക്കാനുള്ള കളികളാണ് പുറത്തുള്ളവർ നടത്തുന്നതെന്നും കരുതുന്നു. ഫെബ്രുവരിയിലാണ് ഗൗതമിന്റെ മരണത്തിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മാർച്ച് 21-ന് CBI FIR ഇട്ടു. ഏപ്രിൽ 22-ന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെടുകയും ചെയ്തു. ഫെബ്രുവരിക്ക് ശേഷമാണ് അമിത്തിനെ ആരോ ജാമ്യത്തിലിറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുക എന്നതായിരുന്നു. ഫോൺ ഇതുവരെ കണ്ടെത്താനാവാത്തതും ദുരൂഹത ഏറുന്നുണ്ട്. വീടിനടുത്തുള്ള തോട്ടിൽ തന്നെയാണ് ഫോൺ കളഞ്ഞതെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. 3 വർഷത്തോളമാണ് വിജയകുമാറിന്റെ വിശ്വസ്തനായി അമിത് ജോലി ചെയ്തത്. ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകൾ അടക്കം വിജയകുമാർ ഇയാളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇതിനുശേഷമാണ് ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നു എന്ന് മനസ്സിലാവുന്നത്. 2024 ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് പണം തട്ടിയതെന്നാണ് വിജയകുമാർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഏകദേശം 2,78,000-ത്തോളം രൂപ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇത്രയും രൂപ തട്ടിയെടുത്തിട്ടും പ്രതി അമിതാണെന്ന് വിശ്വസിക്കാൻ വിജയകുമാറിന് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം തട്ടിപ്പ് നടത്തിയത് അമിതാണെന്ന് മനസ്സിലാക്കിയ ശേഷം പോലീസിനെ അറിയിക്കുന്നതിന് മുമ്പ് ഇക്കാര്യം അമിത്തിനോട് ചോദിച്ചിരുന്നു. തിരികെ നൽകാമെന്ന് അമിത് ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ പണം ലഭിക്കാതിരുന്നതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെയാണ് വിജയകുമാറിനോടും കുടുംബത്തോടും വൈരാഗ്യം തോന്നുന്നത്.
ഒട്ടും കുറ്റബോധമില്ലാതെയാണ് അമിത് തെളിവെടുപ്പിനെത്തിയത്. ഫോണുകളും DVRും ഉപേക്ഷിച്ച സ്ഥലത്ത് തെളിവെടുപ്പും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മാളയിൽ നിന്ന് പിടികൂടിയ അമിത്തിനെ പകൽ 1:30-ഓടെയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ജയിലിലായിരുന്ന അമിത് തിരിച്ചെത്തിയ ശേഷം തിരുവാതിക്കലിലെ വീട്ടിൽ ആക്രമണം നടത്തിയിരുന്നു. അന്ന് ഉറക്കത്തിലായിരുന്ന വീട്ടുകാരും ജോലിക്കാരും ഉണർന്നത് കൊണ്ട് മാത്രമാണ് ആപത്ത് ഒഴിവായത്. എന്നാൽ രണ്ടാമതെത്തിയത് കൊല്ലാൻ ഉറപ്പിച്ചു തന്നെയായിരുന്നു. കോട്ടയത്ത് നിന്നും ഡ്രില്ലർ വാങ്ങി ഇത് ഉപയോഗിച്ച് ജനൽ കമ്പികളിൽ വിടവുണ്ടാക്കിയാണ് ഇയാൾ ഉള്ളിലേക്ക് കയറുന്നത്. വിജയകുമാറും ഭാര്യയും കിടന്നിരുന്ന മുറിയുടെ വാതിൽ കുറ്റിയിട്ടിരുന്നില്ല. ഇത് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കാൻ ഇയാളെ സഹായിച്ചു. കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാനായിരുന്നു പിന്നീടുള്ള പരിശ്രമങ്ങൾ. അതിനുവേണ്ടിയാണ് DVR അടക്കം മോഷ്ടിച്ച് ഉപേക്ഷിച്ചത്. അമേരിക്കയിലുള്ള മകളുടെ ഫോണിലേക്ക് CCTV ദൃശ്യങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. അങ്ങനെയായാൽ കാര്യങ്ങൾ എളുപ്പമാകും. പ്രതിക്കെതിരെയുള്ള തെളിവുകൾ ഇതുവഴി ലഭിച്ചേക്കുമെന്നാണ് പോലീസ് കരുതുന്നത്.